മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് വിജയരാഘവൻ. വർഷങ്ങളായി മലയാള സിനിമയിൽ തുടരുന്ന അദ്ദേഹം നിരവധി ചിത്രങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. ഈ കാലത്തിനിടയ്ക്ക് പലതരത്തിലുള്ള വ്യത്യസ്ത കഥാപാത്രങ്ങൾ ചെയ്ത് ഫലിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പൂക്കാലം എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച സഹനടനുള്ള സംസ്ഥാന അവാർഡ് വിജയരാഘവനെ തേടിയെത്തിയിരുന്നു. പുതിയ തലമുറയിലെ ആളുകൾ ഉപയോഗിക്കുന്ന പല വാക്കുകളും അർത്ഥശൂന്യമായതാണെന്ന് പറയുകയാണ് വിജയരാഘവൻ. പല വാക്കുകളോടും തനിക്ക് എതിർപ്പാണെന്നും അതെല്ലാം തനിക്ക് അംഗീകരിക്കാൻ കഴിയാത്തവയാണെന്നും വിജയരാഘവൻ പറഞ്ഞു. ഇപ്പോൾ പലരും ഉപയോഗിക്കുന്ന തന്ത വൈബ് എന്ന വാക്ക് കേൾക്കുന്നത് തന്നെ തനിക്ക് അറപ്പാണെന്നും വിജയരാഘവൻ കൂട്ടിച്ചേർത്തു. ആ വാക്ക് കണ്ടുപിടിച്ചവർക്കും ഉപയോഗിക്കുന്നവർക്കും അടികൊടുക്കാൻ തോന്നുമെന്നും അച്ഛൻ എന്ന വാക്കിന്റെ മഹത്വമറിയാത്തവരാണ് തന്ത വൈബ് എന്ന വാക്കെല്ലാം ഉപയോഗിക്കുന്നതെന്നും വിജയരാഘവൻ പറയുന്നു. അതുപോലെ തനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത വാക്കുകളിലൊന്നാണ് അടിപൊളി എന്നും വിജയരാഘവൻ പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
തന്റെ ചെറുപ്പകാലത്ത് അടിക്കുക എന്ന് പറഞ്ഞാലും പൊളിയാണ് എന്ന് പറഞ്ഞാലും നെഗറ്റീവ് അർത്ഥമാണെന്നും അത് രണ്ടും ചേരുമ്പോൾ നല്ലതാണെന്ന തരത്തിൽ ഇന്നത്തെ തലമുറ ഉപയോഗിക്കുന്നുണ്ടെന്നും വിജയരാഘവൻ കൂട്ടിച്ചേർത്തു. അത്തരം അർത്ഥശൂന്യമായ വാക്കുകൾ എല്ലാവരും ഉപയോഗിക്കുമ്പോഴും തനിക്ക് അതെല്ലാം അംഗീകരിക്കാൻ മടിയാണെന്നും വിജയരാഘവൻ പറഞ്ഞു. അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൽ സംസാരിക്കുകയായിരുന്നു വിജയരാഘവൻ. ഇപ്പോൾ പലയിടത്തായി കേൾക്കുന്ന ഒരു വാക്കാണ് തന്ത വൈബ്. എനിക്ക് ആ വാക്ക് കേൾക്കുന്നതേ അറപ്പാണ്. എന്തൊരു വൃത്തികേടാണ് ആ വാക്ക്. അച്ഛൻ എന്ന പദത്തിന്റെ മഹത്വമറിയാത്തവരാണ് അത്തരം വാക്കുകൾ പ്രയോഗിക്കുന്നത്. അടി കൊടുക്കേണ്ട കാര്യമാണ് അത്. അതുപോലെ എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത മറ്റൊരു വാക്കാണ് അടിപൊളി എന്നുള്ളത്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.